പ്രവാസികൾക്ക് ശുഭസൂചന നൽകി കുവൈറ്റിന്റെ നിർണായക പ്രഖ്യാപനം. ഏറെ നാളായുള്ള ആശങ്കകൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് പറക്കാനായി കാത്തിരിക്കുന്ന പ്രവാസികൾക്ക് മുന്നിൽ വാർത്ത എത്തുന്നത്. ആശങ്ക കൂടാതെ ഇനി യാത്ര തുടരാം. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കുവൈറ്റിൽ നിന്ന് ഓക്സ്ഫോർഡ് വാക്സിൻ സ്വീകരിച്ചവരുടെ സർട്ടിഫിക്കറ്റിൽ ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക എന്ന് രേഖപ്പെടുത്തി തുടങ്ങിയതായി റിപ്പോർട്ട്. നേരത്തെ ഓക്സ്ഫോർഡ് എന്ന് മാത്രം രേഖപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് ലഭിച്ചവർക്ക് വാക്സിനേഷൻ പോർട്ടലിൽ നിന്ന് ഭേദഗതിയോട് കൂടിയ പുതിയ സർട്ടിഫിക്കറ്റ് ലഭിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. ചില രാജ്യങ്ങൾ ഓക്സ്ഫോർഡ് എന്ന് മാത്രമുള്ള സർട്ടിഫിക്കറ്റ് അംഗീകരിക്കാത്ത സാഹചര്യത്തിലാണ് ഓക്സ്ഫോർഡ് എന്നതിനൊപ്പം ആസ്ട്രസെനക്ക എന്ന് കൂടി രേഖപ്പെടുത്താൻ തുടങ്ങിയത്. നേരത്തെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചവർക്ക് വാക്സിനേഷൻ പോർട്ടലിൽ നിന്ന് ഭേദഗതി വരുത്തിയ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാമെന്ന് അധികൃതർ അറിയിച്ചു. ചില രാജ്യങ്ങളിൽ ആസ്ട്രസെനക്ക എന്ന പേരിലാണ് വാക്സിൻ അംഗീകാരമുള്ളത്. ഇതുമൂലമുണ്ടാകാനിടയുള്ള സാങ്കേതികത ഒഴിവാക്കുന്നതിനാണ് സർട്ടിഫിക്കറ്റിൽ രണ്ട് പേരുകളും ചേർക്കുന്നതെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം പ്രവാസികൾക്ക് രാജ്യത്തേക്ക് തിരിച്ചെത്താനുള്ള അനുമതി ഓഗസ്റ്റ് ഒന്ന് മുതൽ തന്നെ നൽകുമെന്ന് കുവൈറ്റ് അധികൃതർ വ്യക്തമാക്കി. രാജ്യത്ത് കോവിഡ് കേസുകളും I C U കേസുകളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമെന്നും പ്രവാസികൾക്കുള്ള യാത്രാനുമതി വീണ്ടും വൈകുമെന്നുള്ള ആശങ്ക സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് അധികൃതർ രംഗത്തെത്തിയത്. കൂടാതെ ഏഴ് മാസമായി തുടരുന്ന വിദേശ സർവീസുകളുടെ വിലക്ക് ഓഗസ്റ്റ് ഒന്നിന് തന്നെ അവസാനിക്കുമെന്ന് കോവിഡ് പ്രതിരോധത്തിനായുള്ള ഉന്നതാധികാര സമിതി ചെയർമാനും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamad Al Ali Al Sabah പറഞ്ഞു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന കാര്യങ്ങൾ ശരിയല്ല. രാജ്യത്ത് റെസിഡൻസി വിസയുള്ളവരും ഫൈസർ, ആസ്ട്രസെനക്ക, മൊഡേണ വാക്സിനുകളുടെ രണ്ട് ഡോസോ ജോൺസൺ ആൻഡ് ജോൺസന്റെ ഒരു ഡോസോ എടുത്തവരുമായ പ്രവാസികൾക്ക് ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രവേശനാനുമതി നൽകുമെന്നും അദ്ദേഹം അറിയിക്കുകയുണ്ടായി. കുവൈറ്റിൽ വീണ്ടും കർഫ്യൂ ഏർപ്പെടുത്താൻ ആലോചിച്ചിട്ടില്ലെന്നും ഇത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ സാധ്യമാകുന്ന എല്ലാ ബദൽ മാർഗങ്ങളും സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വാക്സിനേഷൻ വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള ബദൽ നടപടികൾക്കാണ് മുൻഗണന നൽകുന്നതെന്ന് Sheikh Hamad Al Ali Al Sabah പറഞ്ഞു. കോവിഡ് കേസുകളും തീവ്രപരിചരണ വിഭാഗത്തിലുള്ളവരുടെ എണ്ണവും വർദ്ധിച്ചു വരുന്ന സാഹചര്യവും ഉണ്ടെങ്കിലും തൽക്കാലം ലോക്ക്ഡൌണും കർഫ്യൂവും നടപ്പാക്കേണ്ട എന്നാണ് കമ്മിറ്റിയുടെ തീരുമാനം. അതേസമയം സാഹചര്യം നിരീക്ഷിച്ച് അനിവാര്യമായ ഘട്ടത്തിൽ കർശന നടപടികളിലേക്ക് പോകുമെന്നും അദ്ദേഹം അറിയിച്ചു. അടച്ചിടൽ പരമാവധി ഒഴിവാക്കി മറ്റ് നടപടികളിലൂടെ സ്ഥിതി നിയന്ത്രണ വിധേയമാക്കാനാണ് ശ്രമം. വിപണിക്കും തൊഴിൽ മേഖലയ്ക്കും അത് ഏൽപ്പിക്കുന്ന ആ ആഘാതം കണക്കിലെടുത്താണിത്. ആരോഗ്യ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നുവെന്നുറപ്പാക്കാൻ കർശന നടപടികൾ കൈക്കൊള്ളും. ജനങ്ങൾ ആരോഗ്യ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും പ്രതിരോധ കുത്തിവയ്പ്പിനായി മുന്നോട്ട് വരണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.